Hi hello welcome back our YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ back to school പ്രിപ്പറേഷൻ്റെ അടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അത് ഇതിൽ നമ്മൾ ഫയൽസ്, ബുക്സ്, പിന്നെ കുറച്ച് വാട്ടർ ബോട്ടിൽസ്, പിന്നെ ബാഗ്, പിന്നെ സാധനം വാങ്ങിച്ച ഒരു വൈറ്റ് ബോർഡ്, പിന്നെ എന്തൊക്കെ സാധനം വാങ്ങിച്ച കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഞാൻ പറ്റുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ആദ്യം നമ്മുടെ സനയുടെ കണ്ണിൽ ഉളുക്കിയ സാധനമാണ് കേട്ടോ ഈ വൈറ്റ് ബോർഡ്. വീട്ടിൽ ഒരു വൈറ്റ് ബോർഡുണ്ട്, അത്യാവശ്യം നല്ല വലിയ വൈറ്റ് ബോർഡാണ് കേട്ടോ. അത് എവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പോയി എഴുതാൻ നോട്ട് ചെയ്ത് വെക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവൾക്ക് ഒരാഗ്രഹം, അവൾക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ അവൾ എവിടെയെങ്കിലും ഇരുന്ന് സ്റ്റഡി ടേബിളിലൊക്കെ ഇരുന്ന് പഠിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ എന്തെങ്കിലും സ്പീഡിൽ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്ക് ഒരു വൈറ്റ് ബോർഡ് വേണമെന്നായിരുന്നു. അവൾ ആഗ്രഹിച്ച പോലെ ഒരു വൈറ്റ് ബോർഡ് അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഫസ്റ്റ് തന്നെ ഇത് അൺബോക്സ് ചെയ്യാനുള്ള കാരണം ഇത് വാങ്ങിച്ചിട്ട് ഇതുവരെ അത് അൺബോക്സ് ചെയ്തില്ല, വീഡിയോയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എനിക്ക് വൈറ്റ് ബോർഡ് ഒന്ന് ഫസ്റ്റ് അൺബോക്സ് ചെയ്ത് എനിക്കതൊന്ന് യൂസ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് മാഗ്നറ്റിൻ്റെ ബട്ടൺസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ചെറിയ പേപ്പർ അതൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പറന്ന് പോകാതിരിക്കാനൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അതുപോലെ എന്തെങ്കിലും ഡ്രോയിങ് ഒക്കെ ചെയ്യാനായി. ഇനി അടുത്ത നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ഇബ്രുവിന് വേണ്ടിയിട്ടുള്ള ബാഗാണ് കേട്ടോ. നമ്മുടെ സനയ്ക്ക് മനുഷ്യന് ബാഗൊക്കെ വാങ്ങിച്ചായിരുന്നു. ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓൾറെഡി വേറൊരു സ്റ്റേഷനറി വീഡിയോ ഇട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനറിയും ഈ വീഡിയോ ഞാൻ ഒരുമിച്ചാണ് കേട്ടോ എടുത്തത്. അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടെ പർച്ചേസ് ഉണ്ടായിരുന്നു, അതിലാണ് കുറച്ചുകൂടെ ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചത്. അത് ഇതിൻ്റെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് പറ്റുവാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം. കാരണം അതിലാണ് ഇനി കുറച്ചൊരു സനക്ക് മനുഷ്യനൊക്കെ വാങ്ങിച്ച ബാഗ്സൊക്കെ അതിൻ്റെ കൂടെയാണുള്ളത്. ഇബ്രുവിനും ഇനി ഒരു എക്സ്ട്രാ ബാഗും കൂടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇബ്രുവിനെടുത്ത ബാഗാണ് കേട്ടോ അത്. നമ്മൾ വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മുടെ ഇബ്രുക്കുട്ടന് അബദ്ധം പറ്റിയത്. നമുക്ക് ഇബ്രുവിന് സ്കൂളിൽ നിന്ന് തന്നെ, പുതിയ സ്കൂളിലാണ് നമ്മുടെ ഇബ്രുവിനെ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ബാഗ് കിട്ടും എന്നുള്ളത് ബാഗൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ നമ്മുടെ ബാഗ് വാങ്ങിച്ചത് മൊത്തത്തിലൊരു അബദ്ധമായതുപോലെ ഇരിക്കുന്നതാണ്. ഇനി അടുത്തത് നമ്മുടെ സനയ്ക്കും ഐഷുവിനും വേണ്ടിയിട്ട് സ്കെച്ച് ബുക്കാണ് കേട്ടോ എടുത്തത്. ഇവർക്ക് ഡ്രോയിങ് ബുക്ക് അല്ലാതെയും വാങ്ങിച്ചിട്ടുണ്ട്, സ്കെച്ച് ബുക്കും എടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ നമ്മുടെ സനയ്ക്കും ഐഷുവിനൊക്കെ ക്രാഫ്റ്റ് ചെയ്യാനും ഡ്രോയിങ് ചെയ്യാനും കളറിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവർക്ക് ഒരു ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സന കണ്ടുപിടിച്ച ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റ് ബോർഡിൽ ആ പെന്നിൽ നമുക്ക് മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. മാഗ്നറ്റ് നമുക്കിങ്ങനെ അതിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, താഴെ താഴോട്ട് പോകത്തില്ല. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇതും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കുറേ അത്യാവശ്യം കുറച്ച് കൂടുതൽ ഫയൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പല മെഷർമെൻറ്റിൽ പല സൈസിലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാർഡ്സ് ഇടാൻ വേണ്ടിയിട്ട്, ഇത് സനയ്ക്ക് പൈസനല്ല, നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കുറേ കാർഡ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രോളുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ എടുത്തിട്ടുള്ള വാട്ടർ ബോട്ടിൽസാണ് കേട്ടോ. ഇവ ഇത്രയും കളക്ഷൻ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതിന് ശേഷം കുറച്ചുകൂടെ കളക്ഷൻസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്ടർ ബോട്ടിലിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലും കുറേ കുറേ പ്രത്യേകതകളുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽസ് നമ്മൾ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സനയ്ക്കും ഐഷനും ട്യൂഷനും കൂടെ ആവശ്യമുള്ളതുണ്ടായിരുന്നു. അല്ലാതെ മദ്രസയിൽ പോകുമ്പോൾ അതിനും വേണമായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോ വാട്ടർ ബോട്ടിലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ വാട്ടർ ബോട്ടിൽസ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഐഷുവിന് വേണ്ടിയിട്ട് പിങ്കാണ് കേട്ടോ, ഒരു പിങ്ക് പീച്ചുമാണ്. കുറച്ച് അത്യാവശ്യം കുറച്ച് ചൂടുവെള്ളമൊക്കെ നിൽക്കുന്ന രീതിയിൽ രീതിയിലുള്ള ബോട്ടിലാണ്. ഇനി അടുത്തത് ഇത് നമ്മുടെ ഇബ്രുക്കുട്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ബോട്ടിലാണ്, ഒന്നും പറയില്ല. നമ്മളെടുത്ത ബോട്ടിൽസ് എല്ലാം ഒന്നിനൊന്നിനൊന്നിന് വെറൈറ്റിയും നല്ല പുതിയ മോഡൽസുമാണ് കേട്ടോ എടുത്തത്. ഇനി എടുത്ത് ഇനി വാങ്ങിച്ചത് അതിനെക്കാട്ടി കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ളതാണ്. അത് ഇതിൻ്റെ കൂടെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇതിന് ശേഷമാണ് നമ്മൾ കുറേ പർച്ചേസ് ഇനിയും കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കംപ്ലീറ്റ് ചെയ്യേണ്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ സനക്കുട്ടിയുടേതാണ്. സനക്കുട്ടിയുടേതും അത്യാവശ്യം നല്ല ചൂടുവെള്ളമൊക്കെ നിൽക്കുന്ന ഒരു ബോട്ടിലാണ്. നമുക്ക് ചൂടുവെള്ളമൊക്കെ ആ ഒരു ക്യാപ്പിലൊഴിച്ച് കുടിക്കാൻ പറ്റും കേട്ടോ. കപ്പ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിലൊഴിച്ച് നമുക്ക് കുടിക്കാൻ പറ്റും. ഇനി നമ്മുടെ ഇബ്രുവിൻ്റെ അടുത്തതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇബ്രുവിൻ്റെ അടുത്ത് കണ്ടപ്പോഴേ നമ്മുടെ ഐഷുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഐഷു കൊണ്ട് ഇതുപോലത്തെ ഒരു ബോട്ടിലെടുത്തായിരുന്നു. ഇനി അടുത്ത് നമ്മൾ നോട്ട്സാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ അത്യാവശ്യം കുറച്ച് നോട്ട്സ് ആവശ്യത്തിന് മാത്രമേ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിൽ കുറച്ച് ബാക്കി നോട്ട്സ് നമുക്കുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ സേറയ്ക്ക് വേണ്ടിയിട്ട് സേറ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പാക്കറ്റിലായിട്ട് പത്ത് ബുക്ക്, ഓൺലൈനിൻ്റെ പത്ത് ബുക്ക്, വലുത് ചെറുത്, പിന്നെ പേജസിൻ്റെ വ്യത്യാസത്തിൽ, പിന്നെ ടു ലൈനിൻ്റെ ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് വൺ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മാത്സ് ബുക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഡ്രോയിങ് ബുക്ക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ നോട്ട് ഓൺലൈനിൻ്റെ പത്ത് നോട്ട് പത്ത് ബുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചെറുത് അതിൻ്റെ ചെറുത് അങ്ങനെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ആവശ്യത്തിന് ആവശ്യത്തിന് ആവുമെന്ന് തോന്നുന്നു. കാരണം ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിൽ കുറച്ച് നോട്ട്സ് ബാക്കി ബാക്കിയുണ്ട്. അപ്പോൾ അതും ഇതും കൂടെ ആകുമ്പോൾ ഓക്കെ.
അടുത്ത നമ്മൾ എടുത്തിട്ടുള്ള പ്രോജക്റ്റ് പേപ്പറാണ് കേട്ടോ. അത് അത്യാവശ്യം സ്കൂളിൽ ഓരോ പ്രോജക്റ്റുകൾ വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് അവർക്ക് ഓൺലൈൻ്റെതും പ്ലെയിൻ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെപ്പോഴും നമ്മൾ പ്രോജക്റ്റ് പേപ്പറൊക്കെ എപ്പോഴും സ്കൂൾ തുറക്കുമ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഇബ്രുവിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ലഞ്ച് ബോ ലഞ്ച് ബാഗാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല പ്രിൻ്റുള്ളത് വെറൈറ്റി ഒക്കെ ഞാൻ നോക്കിയായിരുന്നു, നമ്മൾ പോയി ഷോപ്പിലില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മുടെ ഇബ്രുവിന് അല്ലാതെ ഒരു ലഞ്ച് ബാഗ് ബാഗിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളതുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വേറെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽസായിട്ട് ഇടാം. അത് നല്ല ഭംഗിയുണ്ട്. ഞാൻ ഈ ഇടയ്ക്കൊന്നും കണ്ടിട്ടില്ല കേട്ടോ അങ്ങനത്തെ ഒരു ബാഗും അങ്ങനത്തെ ഒരു ലഞ്ച് ബാഗ് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ തന്നെ ഇടാം. അതിന് അത്യാവശ്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പല സൈസസിൽ നമ്മൾ ഫയൽസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിനും പിന്നെ സണ്ണിക്കും മനുഷ്യനും അവർ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. അവരുടെ ആ ഒരു പ്രിൻറ്റ് കാർട്ടൂൺ പ്രിൻ്റൊക്കെ വന്നിട്ട് അവർ സെപ്പറേറ്റ് അവരെ പ്രോജക്റ്റൊക്കെ എഴുതിയിട്ട് അവർക്ക് സേവ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് സെപ്പറേറ്റ് ഫയൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പല പല സൈസിൽ നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ്. നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കും അല്ലാതെയും നമ്മുടെ സേറയ്ക്കുള്ള പ്രോജക്റ്റിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ പല വലുത് ചെറുത് അങ്ങനെ ഓരോരോ മെഷർമെൻറ്റിലാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത് നമ്മുടെ സനയ്ക്കും മനുഷ്യനും വേണ്ടിയിട്ട് അവർ തന്നെ വാങ്ങിച്ച കാർട്ടൂണിലെ പ്രിൻ്റൊക്കെ നല്ല ക്യൂട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.